പൂരുരുട്ടാതി, തിരുവാതിര, കാർത്തിക, മകയിരം, രോഹിണി, ചതയം, അവിട്ടം, പുണർതം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള മൂന്ന് രാശിക്കാർക്ക് ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലും നിങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന തരത്തിലാണ് മെയ് എട്ടാം തീയതി നടക്കുവാൻ പോകുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ കാണുന്നത്. അതായത് ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ വളരെ പ്രാധാന്യമറിയിക്കുന്ന മാറ്റങ്ങൾക്ക് കാരണമാകുന്നത് ശുക്രന്റെ രാശിമാറ്റത്താൽ ഉണ്ടാകുന്ന കേന്ദ്ര ത്രികോണ രാജയോഗമാണ്. അപ്പോൾ ഗ്രഹങ്ങളുടെ എല്ലാ ചലനങ്ങളും രാശിമാറ്റങ്ങളും രാജയോഗങ്ങളും എല്ലാ രാശിക്കാരെയും ചെറിയ തോതിലെങ്കിലും ബാധിക്കുമെങ്കിലും ഏറ്റവും വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ശുക്രന്റെ വലിയ രീതിയിലുള്ള സ്വാധീനവും ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്നത് ഈ മൂന്ന് രാശിക്കാർക്കായിരിക്കും. അപ്പോൾ മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് ഈ മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെ പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി കേന്ദ്ര ത്രികോണ Rajayogam മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച വളരെയേറെ ഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് സമ്മാനിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിയിൽപ്പെടുന്ന വ്യക്തികളാണ്. ഈ ഇടവം രാശിക്കാരായിട്ടുള്ള കാർത്തിക, രോഹിണി, മകയിരം വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ മനസമാധാനം കെടുത്തുന്നതും നിങ്ങൾക്ക് സന്തോഷം എന്താണെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്തതുമായ പല സാഹചര്യങ്ങളും നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്തു തന്നെയായാലും നിങ്ങളിൽ നിന്ന് അകലുവാൻ പോകുന്ന സമയമാണ് തെളിഞ്ഞിരിക്കുന്നത്.
ഈ കേന്ദ്ര ത്രികോണ Rajayogam എന്ന് പറയുന്നത് ശുക്രനാൽ സൃഷ്ടിക്കപ്പെടുന്ന രാജയോഗമായതിനാൽ തന്നെ കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വരുമാന സ്രോതസ്സിലും വളരെ വലിയ ഒരു ഉയർച്ച കാണുവാൻ കഴിയും. അതായത് മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് ചില സമ്പത്ത് കൈമറിഞ്ഞ് നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ വരെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് രീതിയിലുള്ള തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വരുമാന സ്രോതസ്സിൽ നിന്ന് വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു വരുമാനം നേടിയെടുക്കുവാനും ഇതിലൂടെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരു പരിധിവരെ തരണം ചെയ്യുവാനും നിങ്ങളാൽ കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലുള്ള ഉന്നമനം മാത്രമല്ല, ഈ കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് നിങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ മാനസികാവസ്ഥയും ഇതിനോടൊപ്പം തന്നെ കൈവരും. അതായത് നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള കാര്യങ്ങൾ ഒരേ ഒരു സ്രോതസ്സിൽ നിന്ന് മാത്രമായിരിക്കില്ല ഉണ്ടാകുന്നത്. പല കോണിൽ നിന്നും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ച് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള ഇടവം രാശിയിൽപ്പെടുന്ന വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും സന്തോഷകരമായ ചില തീരുമാനങ്ങൾ എടുക്കുവാനും ഒരു തടസ്സങ്ങളുമില്ലാതെ വിവാഹം നടക്കുവാനുമുള്ള യോഗവും ഈ ഒരു രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് കൈവരുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പൂർത്തീകരിച്ചെടുക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ഇടവം രാശിക്കാരുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള ഏതൊരു കാര്യത്തെപ്പറ്റി ഓർത്താണോ മാനസിക സംഘർഷം അനുഭവിക്കുന്നത്, അതിൽ നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം.
അതോടൊപ്പം തന്നെ വളരെ കാലമായി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിരുന്നിട്ട് പോലും ചില തടസ്സങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്താതിരുന്ന ചില തുകകൾ ഈ മാസം എട്ടാം തീയതിയോടെ ഇടവം രാശിക്കാർക്ക് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. മാത്രമല്ല, ഈ Rajayogam നിലനിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾക്ക് വളരെയേറെ സന്തോഷിക്കുവാൻ കഴിയുന്ന പല കാര്യങ്ങളും സംഭവിക്കുകയും അതുപോലെ തന്നെ ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഉണ്ടാവാനും ഇടയുണ്ട്. അതുപോലെ തന്നെ ഇടവം രാശിക്കാരായിട്ടുള്ള ചില വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്ക് കുട്ടികളുടെ പുനർപഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കായി ചില യാത്രകൾ ചെയ്യേണ്ടതായി വരും. മാത്രമല്ല, നിങ്ങൾ പോകുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളെല്ലാം ഏറ്റവും ഭംഗിയായി തന്നെയായിരിക്കും പര്യവസാനിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും മെയ് എട്ടാം തീയതി വ്യാഴാഴ്ചയോടെ കേന്ദ്ര ത്രികോണ രാജയോഗത്തിൻ്റെ എല്ലാ ഗുണഫലങ്ങളും ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്ന തരത്തിൽ ഉണ്ടാകുവാൻ ഇടയാക്കും എന്നുള്ളതിൽ സംശയമേ വേണ്ട. ഇനി രണ്ടാമതായി ശുക്രന്റെ അനുഗ്രഹം കൊണ്ട് കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും മെയ് എട്ടാം തീയതി വ്യാഴാഴ്ചയോടെ നേടിയെടുക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ഈ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോഴുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും വളരെയധികം കടബാധ്യതകൾ കൊണ്ടും കുടുംബത്തിലെ മനസമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ കൊണ്ടും മക്കളെപ്പറ്റി ചിന്തിച്ചുമൊക്കെ വളരെയധികം വിഷമതകൾ അനുഭവിച്ചു വരുന്നുണ്ട്. എന്നാൽ മെയ് എട്ടാം തീയതി വ്യാഴാഴ്ചയോടെ ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ നിങ്ങൾക്ക് പല കോണിൽ നിന്നും സന്തോഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ വരുന്ന തരത്തിലാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ശുഭാപ്തി വിശ്വാസം തോന്നാതെയിരുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ തുണ വളരെയധികം ഉള്ളതിനാൽ തന്നെ അതിലെല്ലാം ഒരു വിജയം കാണുവാൻ നിങ്ങളാൽ കഴിയും. പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാറി വേറെ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ എന്തോ ഒരു ഭയം അലട്ടുന്നുണ്ട്.
ജോലിയുടെ കാര്യത്തിൽ മാത്രമല്ല, ചില പുതിയ സംരംഭങ്ങളും പുതിയ ബിസിനസ്സുമൊക്കെ തുടങ്ങണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഇനി ചെയ്തു കഴിഞ്ഞാൽ എന്താകും, അതിൽ നിന്നും ഒരു നഷ്ടമായിരിക്കുമോ ഉണ്ടാകുവാൻ പോകുന്നത് എന്ന് ഭയക്കുന്ന ചില മിഥുനം രാശിക്കാരുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു ഭയത്തിൻ്റെയും ആവശ്യമേയില്ല ഈ ഒരു സമയത്ത്. കാരണം ഈ Rajayogam ഭാഗ്യമായി നിങ്ങൾക്ക് നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഒരു വിജയം കൈവരിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം തന്നെയാണ്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച കുറച്ച് അധികം പണം ബിസിനസ് ആവശ്യങ്ങൾക്കായി ചിലവഴിക്കേണ്ടി വരും. എന്നാൽ ഇതിൽ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന കാര്യം, നിങ്ങൾ ചിലവഴിക്കുന്ന പണം ഇരട്ടിയായി നിങ്ങളുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരുമെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ചെയ്തു തുടങ്ങിയിട്ട് പൂർത്തീകരിക്കുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള അവസരങ്ങളും ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് കൈവരും. പുതിയ ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് ഈ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു ദിവസമായിരിക്കും. ഈ ദിവസം ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും അതിനു വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് കൂടുതൽ വിജയസാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില പരീക്ഷകളൊക്കെ എഴുതിയിട്ട് അതിൽ ഒരു നല്ല റിസൾട്ട് ആഗ്രഹിച്ചിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങളെ തുണച്ചിരിക്കുന്നതിനാൽ ഏറ്റവും മികച്ച തരത്തിലുള്ള ഒരു റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കാം. അപ്രകാരം നോക്കുമ്പോൾ ശുക്രന്റെ അനുഗ്രഹത്താൽ ഭാഗ്യപെരുമഴയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങളിലേക്ക് ഈ നേട്ടങ്ങളെല്ലാം വരുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ മാനസിക സന്തോഷവും മനസമാധാനവും ആത്മവിശ്വാസവും എല്ലാം നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി അവസാനമായി ഈ മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് ജീവിതത്തിൽ ഏറ്റവും വലിയ തരത്തിലുള്ള ചില മാറ്റങ്ങൾ തിരിച്ചറിയുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാർ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഈ അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ആഗ്രഹമായി മാത്രം അവശേഷിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും നിങ്ങൾക്ക് ജീവിതത്തെപ്പറ്റി വളരെയധികം സ്വപ്നങ്ങളും പല കാര്യങ്ങളും നേടിയെടുക്കണമെന്ന് ആഗ്രഹവും നിലനിൽക്കുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതും അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ചില സാമ്പത്തിക നേട്ടങ്ങളും കർമ്മ മേഖലകളിലെ ഉയർച്ചകളും അതുപോലെ തന്നെ കുടുംബത്തിലെ ചില സാഹചര്യങ്ങളിൽ നിന്നുള്ള മാറ്റവുമാണ്. എന്നാൽ ഇതുവരെയുള്ള സാഹചര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഒന്നിനൊന്ന് പ്രതിസന്ധികൾ അധികരിക്കുന്നതേ ഉള്ളൂ. ഇതിൽ തന്നെ ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളും മനസമാധാനം കെടുത്തുന്ന കാര്യങ്ങളും വളരെയേറെയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സമ്പത്തുണ്ടായിട്ടും ഒന്ന് മനസ്സമാധാനമായി ഉറങ്ങുവാൻ പോലും കഴിയാത്ത അവസ്ഥ. എന്നാൽ ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങളെ തുണയ്ക്കുന്ന ഈ ഒരു സമയത്ത് കുംഭം രാശിക്കാരിൽ ഇപ്പോൾ നിങ്ങൾ തരണം ചെയ്യുവാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും ഗുണകരമായ ഒരു മാറ്റം പ്രതീക്ഷിക്കാം. കുംഭത്തിൽ ഒന്നാം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ Rajayogam രൂപം കൊള്ളുന്നത്. അതിനാൽ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും വളരെ ഊർജസ്വലതയോടെയും ആത്മവിശ്വാസത്തോടെയും ചെയ്യുവാനുള്ള യോഗം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഭവനങ്ങളിൽ ഈ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ചില മംഗളകാര്യങ്ങൾ നടക്കുകയും ചില മംഗളകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്ന ദിവസമായിരിക്കും. അതോടൊപ്പം തന്നെ ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വസ്തു കച്ചവടവുമായി ബന്ധപ്പെട്ടും വസ്തുവകകളുടെ വിൽപ്പന നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കുന്നതിലൂടെയും ഒരു നല്ല തുക കൈവശം വരുവാനുള്ള ഭാഗ്യവും ഈ മെയ് എട്ടാം തീയതി വ്യാഴാഴ്ച നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്കായി ആവശ്യമുള്ള ചില വസ്തുക്കൾ വാങ്ങുവാനും അതിനുവേണ്ടി ചില യാത്രകൾ ചെയ്യുവാനും കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയായിരുന്നുവെങ്കിലും ഇപ്പോൾ തിരികെ നാട്ടിലേക്ക് വരുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ചില തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. എന്നാൽ ഈ മെയ് മാസം എട്ടാം തീയതി വ്യാഴാഴ്ച ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങളെ തുണയ്ക്കുന്നതോടെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ നീങ്ങുകയും തടസ്സങ്ങൾ നീങ്ങി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലെത്തുവാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് രാശിക്കാർക്കും എട്ടാം തീയതി വ്യാഴാഴ്ച നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന കേന്ദ്ര ത്രികോണ Rajayogam വളരെ വലിയ ഭാഗ്യമായിരിക്കും കൊണ്ടുവരുന്നത്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.